നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.
Emirates ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ വൈരങ്കോട് ദേശവേല എന്ന വീഡിയോ ആൽബത്തിന്റെ വിജയാഘോഷം പുല്ലൂർ എമിറേറ്റ്സ് ജ്വല്ലറിയിൽ വെച്ച് നടന്നു. അണിയറ പ്രവർത്തകർ കേക്ക് മുറിച്ചുകൊണ്ടാണ് വിജയം ആഘോഷിച്ചത്.
പോയി നടേ നാടേ നടാ. വേല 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 വേല, ചെറിയ വേല, വലിയ വേല
Woo! Yeah! Come on! ഒന്ന് കൈ കൈ കൈ. Yes.
Shaji പരമേശ്വരന്റെ നിർമ്മാണത്തിലിറങ്ങിയ ആൽബത്തിന്റെ ഗാനരചന നിർവഹിച്ചത് ബൈജു പരമേശ്വരനാണ്. സുജിത് നീലാംബരിയുടെ സംഗീത സംവിധാനത്തിൽ മണികണ്ഠൻ ചാലിശ്ശേരിയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അനീഷ് തിരൂർ സംവിധാനവും ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ച ആൽബത്തിന്റെ സഹസംവിധായകൻ സുമേഷ് കാവഞ്ചേരിയാണ്. രതീഷാണ് കലാസംവിധായകൻ. കൊറിയോഗ്രാഫർ കൃഷ്ണകുമാർ CP തന്നെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇത് വൈരങ്കോട് കാളവേല. വേല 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 വേല, ചെറിയ വേല, വലിയ വേല, വേലകളിൽ വലിയ വേല, വൈരങ്കോട് ദേശവേല.
News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.